ഒരിക്കൽ ഉള്ളുപൊട്ടി ഹൃദയം തകർന്ന നാടാണ്. ചെറു ഉറവ പോലും ആശങ്കയുടെ മലമുഴക്കും. Punnapuzha അന്നത്തെ പോലെ വീണ്ടും ഒഴുകുകയാണ്. സകലതിനെയും കടപുഴക്കിയെറിഞ്ഞ, സ്വപ്നങ്ങളെ തകർത്തെറിഞ്ഞ കുത്തൊഴുക്ക്. വനറാണി എസ്റ്റേറ്റിന്റെ ഒരു ഭാഗത്ത് മണ്ണിടിഞ്ഞു വീണു. നേരത്തെ പൊട്ടി വീണ മലയിലെവിടെയോ വീണ്ടും ഉരുണ്ടുകൂടുന്നുണ്ടെന്ന ആശങ്കയാണ്. മുണ്ടക്കൈയിലും പുഞ്ചിരിമട്ടത്തും ആരും അവശേഷിക്കുന്നില്ല. ഉണ്ടായിരുന്നവരെയൊക്കെ നേരത്തെ കൊണ്ടുപോയതല്ലേ. പക്ഷേ ഈ കാഴ്ച കാണുമ്പോൾ വല്ലാത്തൊരു പേടിയാണ്. ഉള്ളിലെ സങ്കടങ്ങൾ മുഴുവൻ കാർമേഘം പോലെ ഉരുണ്ടുകൂടും. അണപൊട്ടി പുറത്തുവരും.
വലിയ രീതിയിൽ പോലീസും ആളുകളും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടാകുന്നു. ആളുകൾ പ്രതിഷേധിക്കുന്നു.
ഞങ്ങളെല്ലാം കുടുക്കിയിട്ടേക്കാണ് ഇവിടുത്തെ ഗവൺമെന്റ് കുടുക്കിയിട്ടേക്കാണ് ഞങ്ങളൊക്കെ. ഇവിടെയുള്ള ജനങ്ങളെ കണ്ടറിയണ്ടോ? ഈ ജനങ്ങൾക്കൊക്കെ 10 പൈസ കൊടുക്കാതെ സർക്കാർ ഞങ്ങളെ കുടുക്കിയിട്ടേക്കാണ്.
ഞങ്ങൾ ഇങ്ങനെയാണ്. ഞങ്ങൾക്ക് പണിയില്ലെങ്കിൽ ഞങ്ങൾക്ക് ഒന്നുമില്ല. ഒരു പൈസ ഞങ്ങൾ പണിയെടുത്താലേ ഉള്ളൂ ഞങ്ങൾക്ക് ജീവിക്കാൻ. ഇങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്യൂ? നിങ്ങൾ പറയും. ഞങ്ങൾക്ക് ഗവൺമെന്റിന്ന് ഒന്നുമില്ല, വീടും ഇല്ല, ഒന്നുമില്ല. ഒരു വീടുണ്ട് പറഞ്ഞിട്ട് നമുക്ക് ഒന്നൊന്നും നമുക്ക് തരുന്നില്ല ആനുകൂല്യങ്ങൾ. ഞങ്ങൾ എന്താ എങ്ങനെ ജീവിക്കൂ?
താഴെ Chooralmala യിൽ ആളുകൾ എത്തുന്നത് കുത്തിയൊഴുകുന്ന Punnapuzha കാണാനല്ല, ഉള്ളിലെ സങ്കടമറിയിക്കാനാണ്.
ഇപ്പോൾ 2 ദിവസമായിട്ട് ഞങ്ങൾക്ക് രാത്രി ഉറക്കല്ല. വാതിലും അതുപോലെ ജനലൊക്കെ തുറന്നു നോക്കിയിട്ട് ഞങ്ങളെ വീടിൻ്റെ അകത്ത് വെള്ളം കയറിയിട്ടുണ്ടോ, പിന്നെ പുഴയുടെ വെള്ളത്തിന്റെ അവസ്ഥകൾ എന്താന്ന് പേടിച്ച് മക്കളെയും കൂട്ടി പിടിച്ച് ഉറങ്ങാതിരിക്കുക ഞങ്ങൾ. ഈ ഒരു മഴയോട് കൂടിയിട്ട് അവിടെ എല്ലാം വെള്ളമായി, റോഡ് പോയി. ഇപ്പോൾ ഞങ്ങൾ ആശങ്കയിലാണ്. സർക്കാരിൻ്റെ പുനരധിവാസ ലിസ്റ്റിലില്ല. മറ്റുള്ള 9,000 ദിനപത്ത കൊടുക്കുന്ന ആ ലിസ്റ്റിൽ ഞങ്ങൾ ഉൾപ്പെട്ടിട്ടില്ല. ഇന്ന് ഞങ്ങൾ സത്യത്തിൽ പറഞ്ഞാൽ ഞങ്ങളിന്ന് പെരുവഴിയില്ല. ഇനി മരണമെങ്കിൽ മരണോ, ഞങ്ങൾക്ക് വേറെ പോകാൻ കഴിയില്ല.
ഉരുളെടുത്തുപോയ Chooralmala മുണ്ടക്കൈ പാലത്തിന് പകരമുള്ള ബെയിലി പാലത്തിന് താഴെ കുത്തൊഴുക്കാണ്. പ്രതിരോധിക്കാനുള്ള കരുത്തുണ്ടെങ്കിലും പാലത്തിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്ന പേടിയാണ്.
സംരക്ഷണ ഭിത്തി ഒരുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ശരിക്ക് ബേസ്മെൻറ്റിൽ കെട്ടിയ ഈ വലയും മണ്ണും അതിലേക്ക് വെള്ളം കയറാത്ത പോലെയുള്ള സംരക്ഷണ ഭിത്തിയായിരുന്നു ആവശ്യം. ഇത് കംപ്ലീറ്റ് വെള്ളം അതിര് കവിഞ്ഞ് ഒഴുങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ ബേസ്മെൻറ്റിലേക്ക് വെള്ളം കയറി. ഈ സംരക്ഷണ ഭിത്തിയുടെ മുകളിൽ കൂടി വെള്ളം കയറി ആ കംപ്ലീറ്റ് അതിനകത്ത് വെച്ചിരുന്ന കല്ലും മണ്ണും ഒക്കെ തിരിച്ചെടുത്തു കൊണ്ടുപോയി.
അക്കരെ ഒന്നുമില്ലെങ്കിലും ജനിച്ചു വളർന്ന മണ്ണിന്റെ ശേഷിപ്പുണ്ട്. ഉറ്റവരുടെ പ്രാണൻ നഷ്ടമായ ഇടമാണവിടം.
വേലിപ്പാലത്തിൻ്റെ അവിടെ വെച്ചാണ്ട് ആളുകളൊക്കെ തടയാണ്. ഒരാൾ പോലും ഇങ്ങോട്ട് കടക്കുന്നില്ല. പിന്നെ ഇവിടെ ഞങ്ങൾക്ക് വേറെ എവിടെയും പോകാനുള്ള വഴിയില്ല. ഇപ്പോൾ ഇത് നമ്മളെ കടയാണിത്. പക്ഷെ തുറന്നിട്ട് കാര്യമില്ല. അപ്പോൾ വല്ലപ്പോഴും വന്നൊരു 10 മിനിറ്റ് തുറന്ന് വെറുതെ ഇരിക്കും. ഇപ്പോൾ നമ്മൾ വാടക കൊടുക്കണം. ഇവിടെ കറണ്ടില്ല. സർക്കാരായിട്ടോ അല്ലെങ്കിൽ വേറെ വ്യക്തികളായിട്ടൊന്നും ആരും യാതൊരു ഉത്തരവാദിത്വം കാര്യങ്ങളൊന്നുമില്ല.
മഴ പെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉറക്കമില്ല, ഊണില്ല, ഞങ്ങളെ വീട്ടിൽ ഭക്ഷണമില്ല, വീടുകൾ വിണ്ട് കീറി ഇടിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇതുവരെ സ്ഥാപനങ്ങൾ അടഞ്ഞു കിടക്കുന്നു. ഞങ്ങൾക്കൊരു ഉപജീവന മാർഗങ്ങളില്ല. വൈകുന്നേരമായ കറണ്ടില്ല. വൈകുന്നേരമായി കഴിഞ്ഞാൽ സുഖമില്ലാത്ത ഒരാൾക്കാരെ കൊണ്ടുപോവുകയാണെങ്കിൽ റോട്ടിൽ ഫുള്ളായിട്ട് ആന, വന്യമൃഗ പിന്നെ വിഷമം കൊണ്ട് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല.
പ്രകൃതിയുടെ സംഹാര താണ്ഡവത്തിന് വീണ്ടും സാക്ഷിയാവുകയാണ് വെള്ളാർമല.
Chooralmala യിൽ മഴയ്ക്ക് അല്പം ശമനമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ Punnapuzha യിലും ഇന്നലെ ഉണ്ടായിരുന്ന പോലെ ശക്തമായ കുത്തൊഴുക്കില്ല, കുത്തൊഴുക്കും അല്പം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ഇന്നലെ ഉണ്ടായ വലിയ മലവെള്ളപ്പാച്ചിലിൽ ഈ ബെയിലി പാലത്തിന്റെ താഴെയുള്ള തൂണിന്റെ താഴ്ഭാഗത്തുള്ള മണ്ണ് പൂർണ്ണമായും ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇന്ന് രാവിലെയാണ് അത് ശ്രദ്ധയിൽപ്പെട്ടത്. ഒപ്പം തന്നെ അതിന്റെ സംരക്ഷണ ഭിത്തിയും 3 സ്ഥലങ്ങളിൽ വിള്ളലുണ്ടായി. ഇത് ഒരു ആശങ്ക ഉയർത്തുന്ന സാഹചര്യമുണ്ടായി. അതായത് പാലത്തിന്റെ സുരക്ഷയ്ക്ക് ഏതെങ്കിലും തരത്തിൽ ഭീഷണിയാകുമോ എന്നൊരു ആശങ്കയുണ്ടായി. പക്ഷേ അല്പസമയം കൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ ഈ ഒലിച്ചുപോയ മണ്ണൊലിച്ചുപോയ ഭാഗത്ത് പുറത്തുനിന്ന് മണ്ണും കല്ലും കൊണ്ടുവന്ന് അതിനെ സുരക്ഷിതമാക്കാനുള്ള പ്രവൃത്തി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അവരാണ് ഈ കരാർ ഏറ്റെടുത്ത് അവരുടെ നേതൃത്വത്തിൽ ആ പണി നടക്കുകയാണ്. പക്ഷേ അപ്പോഴും സംരക്ഷണ ഭിത്തിയിലെ തകർച്ചയുണ്ട്. അതും പരിഹരിക്കുമെന്നാണ് അധികൃതർ പറയുന്നത്.
സമയബന്ധിതമായി നദിയുടെ ഒഴുക്കിനെ കൃത്യതയോടുകൂടി പുനഃക്രമീകരിക്കുന്നതിൽ പാളിച്ച വന്നു. ആ പരാജയമാണ് ഇന്നലെ വീണ്ടും നിശ്ചയിച്ചതായിരിക്കുന്ന ഗതി മാറി ഇവിടെ Chooralmala പ്രദേശത്ത് ഒഴുകിപ്പോകാൻ ഇടവന്നതായ കാരണം.
ഇന്ന് ഈ Chooralmala യിൽ നിന്നും ഈ സ്കൂൾ റോഡ്, അവിടെ ഈ റോഡ് മലവെള്ളപ്പാച്ചിലിൽ തകർന്നിരുന്നു. ആ റോഡ് പുനർനിർമ്മിക്കാനുള്ളൊരു ശ്രമം ഉണ്ടായി. പടവെട്ടിക്കുന്നിലേക്കുള്ള റോഡാണുള്ളത്. ആ പടവെട്ടിക്കുന്നിൽ 27 കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവർ സർക്കാരിന്റെ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഗോസോൺ ഏരിയ, അതായത് സുരക്ഷിതമായ സ്ഥലമെന്ന് റിപ്പോർട്ടിൽ കണ്ടെത്തിയൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പുനരധിവാസം ലഭിച്ചിട്ടില്ല. ഈ 27 കുടുംബങ്ങൾ അവർ വലിയ പ്രതിഷേധത്തിലാണ്, തങ്ങളെ ഉൾപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അതില്ലാതെ അത് തങ്ങളെ ഈ പുനരധിവാസ ലിസ്റ്റിൽ ഉൾപ്പെടുത്താതെ ഈ റോഡ് നിർമ്മാണം നടത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പ്രതിഷേധമുണ്ടായി. റോഡ് നിർമ്മാണം തടയുന്ന ഒരു സാഹചര്യമുണ്ടായി.
ഞങ്ങളൊരു 27 കുടുംബത്തിനെ കുറേ കാലമായിട്ട് ഞങ്ങളിങ്ങനെ വട്ടം കറക്കുകയാണ്. അവർ നിങ്ങളുണ്ടാവും, ഉൾപ്പെടുത്തും ഉൾപ്പെടുത്തും. അവർ വ്യക്തമായിട്ട് ഇതുവരെ ഒന്നും അവർ പറഞ്ഞിട്ടില്ല.
തോട്ടം നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ റോഡ് വെട്ടുന്നത്, അല്ല വേറെ.
അപ്പൊ ആ കൂട്ടത്തിൽ കൂടെ ഞങ്ങളും കൂടെ ഇവിടെ താമസിക്കണം എന്നുള്ള ഒരു നിലപാടാണ് സർക്കാർ.
കടുത്ത പ്രതിഷേധം അവർ ഇപ്പോഴും ഉയർത്തുന്നുണ്ട്. ഏതായാലും ഈ പോലീസ് ഇപ്പോൾ സുരക്ഷിതം ശക്തമാക്കിയിട്ടുണ്ട്. പ്രദേശത്ത് കൂടുതൽ പോലീസിനെ വിന്യസിക്കുമെന്നാണ് ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി അറിയിച്ചിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് ജനങ്ങളുടെ പ്രതിഷേധം മനസ്സിലാക്കുന്നു, പക്ഷേ ഇവിടെ വികസന പ്രവർത്തനങ്ങൾ നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസ് ഈ കേസുമായി മുന്നോട്ട് പോവുകയാണ്.
അവരുടെ ഇമോഷൻസ് ഉണ്ട്, തീർച്ചയായിട്ടും ഒരു പ്രൊട്ടസ്റ്റ് ഉണ്ട്. പക്ഷേ ഈ വർക്കും നടക്കണം, അതാ എൻ്റെ അഭ്യർത്ഥന. വർക്ക് നടക്കിക്കോട്ടെ. അങ്ങനെ ഈ മൊത്തം അത് ചെയ്താൽ മാത്രമേ ഇനി എന്തെങ്കിലും ഓപ്പറേഷൻ ചെയ്യാനുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായില്ല.
ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകാനാണ് നാട്ടുകാരുടെ തീരുമാനം.
സൂചിപ്പാറയിൽ വെള്ളച്ചാട്ടത്തിന് പേടിപ്പിക്കുന്ന രൗദ്രത. Wayanad ജില്ലയെ മഴ നിറയ്ക്കുകയാണ്. പുഴകളിൽ അതിരുവിട്ട ഒഴുക്കാണ്.
Wayanad ടിൽ ഇന്നലെ രാത്രിയും കനത്ത മഴ തന്നെയായിരുന്നു. പല ഭാഗത്തും വെള്ളം കയറിയിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ. കൽപ്പറ്റയിൽ നിന്ന് മണിയങ്കോട് വഴി കോട്ടത്തറയിലേക്ക് വരുന്ന റോഡാണിത്. കളരിപ്പോയിൽ ഭാഗത്താണ് ഇത്തരത്തിൽ റോഡിൽ വെള്ളം കയറി കിടക്കുന്നത്. ഇതിലെ ഇപ്പോൾ വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയില്ല. ഇവിടെ നിന്ന് കമ്പളക്കാട് വണ്ടിയാമ്പറ്റ ഭാഗത്തേക്ക് പോകുന്ന റോഡിലും വെള്ളം കയറിയിട്ടുണ്ട്. പക്ഷേ അതിലൂടെ ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അല്പസമയം കൂടി കഴിഞ്ഞാൽ ഇതിലെയുള്ള ഗതാഗതവും തടസ്സപ്പെടും. ഇത്തരത്തിൽ ഗ്രാമീണ മേഖലയിലൊക്കെ പുഴയോട് ചേർന്ന് കിടക്കുന്ന, ഇവിടെ അടുത്തുള്ള പുഴയിൽ നിന്നാണ് ഈ വെള്ളം കയറിയത്. പുഴയോട് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളിലൊക്കെ വെള്ളം കയറി ഗതാഗതമൊക്കെ തടസ്സപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എവിടെയും ദുരിതാശ്വാസ ക്യാമ്പുകൾ ഒന്നും അങ്ങനെ തുറന്നിട്ടില്ല. ബത്തേരിയിലാണ് കല്ലൂർ പുഴ കരകവിഞ്ഞതിനെ തുടർന്ന് ഏതാനും ആദിവാസി കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചത്. അവിടുത്തെ ഉന്നതിയിൽ താമസിച്ചിരുന്ന കുടുംബങ്ങളെയാണ് ഇന്നലെ രാത്രി മാറ്റിപ്പാർപ്പിച്ചത്. മറ്റെവിടെയും ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടില്ല. Wayanad ഇന്റെ പടിഞ്ഞാറൻ മേഖലയിലാണ് ഏറ്റവും ശക്തമായ മഴ പെയ്യുന്നത്. ബാണാസുര സാഗർ ഡാമിന് അടുത്തുള്ള കാപ്പിക്കളത്ത് അതിതീവ്ര മഴ രേഖപ്പെടുത്തി. 221 മില്ലിമീറ്റർ മഴയാണ് ഇന്ന് രാവിലെ അവസാനിച്ച 24 മണിക്കൂറിൽ അവിടെ രേഖപ്പെടുത്തിയത്.
Wayanad ഉരുൾപൊട്ടൽ ദുരന്തം മുഴുവൻ ഏറ്റുവാങ്ങിയ ചാലിയാറിന് ഇന്ന് അതേ നിറം, അതേ ഒഴുക്ക്. വാണിയമ്പുഴയിൽ കാട്ടാനയാക്രമണത്തിൽ മരിച്ച ആദിവാസി യുവാവിന്റെ മൃതദേഹം മറുകരയിലെത്തിക്കാൻ ഫയർഫോഴ്സ് സംഘം ജീവൻ കയ്യിൽ പിടിച്ചാണിറങ്ങിയത്. ഡിങ്കി ബോട്ടിനെ വലിച്ചെടുക്കുന്ന കുത്തൊഴുക്ക്.
മലപ്പുറം നിലമ്പൂർ വാണിയമ്പുഴയിലാണ് ഇന്നലെ കാട്ടാന ആക്രമണത്തിൽ ഇന്നലെ ആദിവാസി യുവാവായിട്ടുള്ള ബില്ലി മരണപ്പെട്ടത്. ഇന്നലെ രാവിലെ 7 മണിയോടുകൂടി കൂൺ പറിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള കാട് മൂടിയ പ്രദേശത്തേക്ക് അദ്ദേഹം പോയതായിരുന്നു. അവിടെ വെച്ച് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായി എന്നാണ് പ്രദേശവാസികളെല്ലാം അടയാളങ്ങളും മറ്റും കണ്ടിട്ട് പറഞ്ഞത്. പക്ഷെ അതിലൊരു പ്രതിസന്ധിയായി മാറിയത് പോസ്റ്റ്മോർട്ടത്തിനും മറ്റുമായിട്ട് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ ചാലിയാറിൽ വലിയ രൂപത്തിലുള്ള കുത്തൊഴുക്കായിരുന്നു. ഇത് വാണിയമ്പുഴയിൽ നിന്ന് മറുകരയിലേക്ക് എത്തിക്കണമെങ്കിൽ കുത്തൊഴുക്കുള്ള ചാലിയാർ പുഴ കടന്നിട്ട് വേണം വരാൻ. മഴ കനത്തതോടെ ചാലിയാറിൽ വലിയ രീതിയിലുള്ള ജലനിരപ്പും ഉയർന്നിരുന്നു. ഇത് മൃതദേഹം ഇന്നലെ തന്നെ മറുകരയിലേക്ക് എത്തിക്കുന്നതിന് വലിയ പ്രതിസന്ധിയായി മാറുകയായിരുന്നു. ഉടനെ തന്നെ വൈകിട്ടോടെ ഫയർഫോഴ്സ് അടക്കമുള്ളവർ സ്ഥലത്തെത്തി ഡിങ്കി ബോട്ട് ഉപയോഗിച്ച് മറുകരയിലെത്താൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അങ്ങനെ ശ്രമിക്കുന്നതിനിടയ്ക്ക് പുഴയുടെ നടുഭാഗത്ത് വെച്ച് ഫയർഫോഴ്സിന്റെ ഡിങ്കി ബോട്ട് ഒലിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിൽ ഒരു പ്രദേശവാസിയും ഉണ്ടായിരുന്നു. ആ പ്രദേശവാസി പക്ഷേ നീന്തി രക്ഷപ്പെടുകയും ചെയ്തു. പിന്നീട് പുഴയുടെ ഒരു തുരുത്തിലാണ് ഈ ഡിങ്കി ബോട്ട് ചെന്നുപെട്ടത്. പിന്നീട് NDRF സംഘം അവിടെ എത്തി. NDRF സംഘം തുരുത്തിൽ നിന്ന് ഇവരെ രക്ഷിക്കുകയും ചെയ്തു.
വാണിയമ്പുഴയിലുള്ള ആളുകളാണ്. അപ്പോൾ അവിടെ കൂൺ തരാൻ പോയപ്പോൾ ആന തട്ടിയെന്നാണ് പറഞ്ഞത്. കോട ഉണ്ടായിരുന്നു നന്നായിട്ട്. അപ്പോൾ കോട ഉണ്ടായതുകൊണ്ട് ആനയെ കണ്ടില്ല എന്നുള്ള ഇതാണ് നമുക്ക് റിപ്പോർട്ട് തന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ബോഡി കൊണ്ടുവരാൻ പറ്റാത്ത അവസ്ഥയായി. നമ്മൾ പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. മെയില് പാലം തീർന്നില്ല. കാരണം മഴ നേരത്തെ പെയ്തതുകൊണ്ടുള്ള ഒരു പ്രയാസം നമുക്കുണ്ടായി. അപ്പോൾ പാലം പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തായതുകൊണ്ട് അവിടെ നല്ല കുത്തൊഴുക്കായിപ്പോയി.
പിന്നീട് ഈ മൃതദേഹം തിരിച്ച് ഈ മറുകരയിൽ എത്തിക്കുന്ന ദൗത്യം തുടർന്നത് അടുത്ത ദിവസം രാവിലെയാണ്. ആ രാവിലെയാണ് പിന്നീട് NDRF സംഘവും ഫയർഫോഴ്സ് സംഘവും ഒക്കെ പുഴയിലേക്ക് ഇറങ്ങി ഡിങ്കി ബോട്ട് തലപ്പാലി എന്ന മറ്റൊരു പുഴയുടെ മറ്റൊരു ഭാഗത്ത് വെച്ച് ഡിങ്കി ബോട്ട് ഇറക്കി ആ ഡിങ്കി ബോട്ടിൽ ഇവരെ രക്ഷപ്പെടുത്തുകയായിരുന്നു എന്നുള്ള ഡിങ്കി ബോട്ടിൽ മൃതദേഹം മറുകരയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഏകദേശം ഒരു 3 മണിക്കൂറോളം രാവിലെ ഈ ദൗത്യത്തിന് വേണ്ടിയിട്ട് സമയം ചെലവഴിച്ചു. ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മോർച്ചറിയിലാണ് പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾ പുരോഗമിക്കുന്നത്. അവിടുത്തെ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞതിന് ശേഷം ഈ കുത്തൊഴുക്കുള്ള ചാലിയാർ വഴി തന്നെ ഈ ഡിങ്കി ബോട്ട് ഉപയോഗിച്ച് തന്നെ അവരുടെ വാണിയമ്പുഴയിലെ അവരുടെ സ്ഥലത്തേക്ക് തന്നെ ഇതിന്റെ സംസ്കാരത്തിനും മറ്റുമായിട്ട് മൃതദേഹം എത്തിക്കേണ്ടതുണ്ട്.
വടക്ക് പുഴകൾ നിറയ്ക്കുന്നത് മഴ മാത്രമല്ല, കർണാടകത്തിന്റെ വനത്തിനുള്ളിൽ എവിടെയോ ഉരുൾപൊട്ടിയെന്നാണ് സംശയം. ഇരിട്ടിപ്പുഴയിൽ ജലനിരപ്പുയർന്നു. പഴശ്ശി ഡാമിന്റെ ഷട്ടർ തുറന്നു.
ഇന്നലെ ആരംഭിച്ച മഴ കണ്ണൂർ ജില്ലയിൽ ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം അതിശക്തമായ മഴ വിവിധയിടങ്ങളിൽ ലഭിച്ചു. ഇപ്പോഴും മഴയ്ക്ക് വലിയ രീതിയിൽ ശമനമില്ല. അല്പനേരം തോരുന്നുണ്ടെങ്കിലും അതിശക്തമായ മഴയാണ് ലഭിക്കുന്നത്. വളപട്ടണം പുഴയിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതിൽ കർണാടക വനമേഖലയിൽ ഉരുൾപൊട്ടിയതായി സംശയിക്കുന്നു. വലിയ രീതിയിൽ കുത്തൊഴുക്കാണ് മലയോര മേഖലയിലെ പുഴകളിലും നദികളിലും ഉണ്ടാവുന്നത്. ഇരിട്ടി പുഴയിൽ ജലനിരപ്പ് ഉയർന്നു, ഒപ്പം കൂട്ടുപുഴ പുഴയിലും ജലനിരപ്പ് ഉയർന്നു. അങ്ങനെ പഴശ്ശി ഡാമിലെ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനെ തുടർന്ന് 16 സ്പിൽവേ ഷട്ടറുകളിൽ 13 എണ്ണവും തുറന്നിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളപട്ടണം പുഴയോട് തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഇരിട്ടി താലൂക്കിലെ പ്രൊഫഷണൽ കോളേജുകളടക്കം എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് അവധിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലയോര മേഖലയിലാണ് ഇന്നലെ ആദ്യം ശക്തമായ മഴ ലഭിച്ചതെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. കണ്ണൂർ ജില്ലയിലെ എമ്പാടും ശക്തമായ മഴ ലഭിക്കുന്നുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളക്കെട്ട് രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. നഗരത്തോട് ചേർന്ന മേഖലയിലടക്കം താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നൊരു സ്ഥിതിവിശേഷം ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഇതുവരെയും എവിടെയും ഉണ്ടായിട്ടില്ല എന്നതാണ് ആശ്വാസകരമായ കാര്യം. പക്ഷേ മഴ മാറി നിൽക്കുന്നില്ല, അതിശക്തമായ മഴ ഇപ്പോഴും തുടരുന്നുണ്ട്. ഏതായാലും കണ്ണൂർ ജില്ലയിൽ മഴ ശക്തമായി തന്നെ തുടരുമെന്നതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ്. ഒപ്പം തന്നെ കാറ്റും തുടരും.
തൃശൂരിലും മല നിറച്ച് മഴയാണ്. ചാലക്കുടിപ്പുഴ കുത്തിയൊഴുകുകയാണ്. പെരിങ്ങൽക്കുത്തിന് താങ്ങാനാകുന്നതിലും അധികം മഴ. കാട്ടാനയെ പോലും കടപുഴക്കാൻ കരുത്തുള്ള ഒഴുക്ക്. പെരിയാറും നിറയുകയാണ്. ആലുവയിൽ പതിവ് പോലെ വെള്ളം കയറി.
ആലുവ ശിവക്ഷേത്രം ഇത് രണ്ടാം തവണയാണ് വെള്ളം കയറി മുങ്ങുന്നത്. രാവിലെയോടുകൂടി ഈ കാറ്റ് കൂടാതെ തന്നെ ഈ ഇടിമിന്നലും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ അപകടങ്ങൾക്കും മറ്റുമൊക്കെ സാധ്യത കൂടുതലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിൽ നഗരത്തിൽ വലിയ തോതിൽ വെള്ളക്കെട്ട് അങ്ങനെയൊന്നും തന്നെ രൂപപ്പെട്ടിട്ടില്ല. പക്ഷേ ശക്തമായ മഴയുണ്ട്. ഈ പെരിയാറിൻ്റെ തീരപ്രദേശങ്ങളിലും വൃഷ്ടിപ്രദേശങ്ങളിലും മറ്റുമൊക്കെ മഴ നിൽക്കാതെ പെയ്യുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പെരിയാർ കരകവിഞ്ഞ് ഒഴുകുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നത്. നമുക്ക് നിലവിൽ കാണാം, ശിവക്ഷേത്രം കാണാം. ആ ശിവക്ഷേത്രം പൂർണ്ണമായും മുങ്ങുന്ന സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുന്നു. കാരണം ആ നദികളിൽ നിന്നെല്ലാം വെള്ളം ഇങ്ങോട്ടേക്ക് ശക്തമായി ഒഴുകി ഈ പെരിയാർ കരകവിയുകയാണ്. കൂടാതെ തൊട്ടടുത്ത പാടശേഖരങ്ങളിലേക്കും മറ്റുമൊക്കെ കൂടുതലായിട്ട് ആ വെള്ളം ഒഴുകിപ്പോകുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രത്യേകിച്ച് ആലുവയെ സംബന്ധിച്ചിടത്തോളം ഈ മണപ്പുറത്ത് ശിവക്ഷേത്രം പൂർണ്ണമായി മുങ്ങുന്നത് ഈ ശിവഭഗവാന്റെ ആറാട്ടായി കണക്കാക്കിയാണ് ഭക്തർ അതിനെ കാണുന്നത്. അതിനുശേഷം ഈ വെള്ളമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് ഇവർ ആറാട്ട് സത്യ ഉൾപ്പെടെ നടത്തുകയാണ് പതിവ്. എന്തായാലും നിലവിൽ ശക്തമായ മഴ ജില്ലയിലുണ്ട്. ഇപ്പോൾ ആ മഴ മാറി നിൽക്കുകയാണ്. പക്ഷേ ഈ വൃഷ്ടിപ്രദേശങ്ങളിലും മറ്റുമൊക്കെ ഇപ്പോഴും ശക്തമായ മഴയുണ്ട്. അതുകൊണ്ട് തന്നെ നീരൊഴുക്ക് ഇനിയും കൂടും എന്ന് തന്നെയാണ് പറയുന്നത്.
വടക്കൻ പറവൂരിൽ പക്ഷേ പതിവില്ലാതെ വെള്ളം കയറുകയാണ്.
നമ്മളിപ്പോൾ ഉള്ളത് വടക്കൻ പറവൂർ കുന്നുകര പഞ്ചായത്തിലാണ്. ഇവിടെ ഇപ്പോൾ വെള്ളം കയറി വീടുകളിൽ നിന്നൊക്കെ ആളുകളെയൊക്കെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ഒഴിപ്പിച്ചിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് പുഴയാണ്, ചാലക്കുടി പുഴയാറും പെരിയാറും ഒരുമിച്ച് ഒഴുകുന്ന ഒരിടം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ വെള്ളം ഇരച്ചു കയറി പുലർച്ചയോടുകൂടിയാണ് വെള്ളം എത്തിയത്. അങ്ങനെ രാവിലെയോടുകൂടി തന്നെ ആളുകളെയൊക്കെ നീക്കാൻ പറ്റിയത്. നമ്മൾ തൊട്ടപ്പുറത്ത് കാണാം, ആ വീടുകളൊക്കെ ഏകദേശം പകുതിയോളം മുങ്ങി നിൽക്കുകയാണ്. നമുക്കിപ്പോൾ ആ വീട്ടിലെ ആള് തൊട്ടിപ്പുറത്ത് റോഡിന്റെ വാതിക്കൽ നിന്നും കപ്പ വെക്കുന്നുണ്ട്. കപ്പ വെച്ച് കഴിഞ്ഞാൽ
ആ കപ്പ വേവാറായി.
എപ്പോ എത്തിയത് ഇങ്ങോട്ടേക്ക്?
ഇവിടെ ഞാൻ വെളുപ്പിന് 3 മണിക്ക് വന്നാണ്. എനിക്ക് ഒരു സംസാരിക്കാത്ത ഒരു കുട്ടിയുണ്ട്. ആ കുട്ടീനെയും കൊണ്ട് ഇപ്പം ഭാര്യ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടേക്കാണ്. ഇപ്പം വിശന്നിട്ട് പാടില്ല. ഞങ്ങൾ അടുത്ത ഒരു സ്ഥലത്തുനിന്ന് കുറച്ച് കപ്പ മേടിച്ച് ഇവിടെ എല്ലാവരും കൂടിയിട്ട് പുഴുങ്ങി അത് റെഡി ആയിട്ടില്ല. അത് കഴിക്കാനുള്ള അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്.
അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് അല്ലേ?
വെളുപ്പിന് 3 മണിക്ക് മലവെള്ളം കയറി. ഈ വെള്ളം കയറിയതിന് ശേഷം ഞാൻ 3:25 ഞങ്ങളുടെ വാർഡ് മെമ്പറെ വിളിച്ച് കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞ പുള്ളി ആ 3:25-ന് തന്നെ ഇവിടെ സ്പോട്ടിലെത്തി. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങളെല്ലാം പുള്ളി ചെയ്ത് ഞങ്ങൾക്ക് തന്ന്.
ചേട്ടാ, ഇവിടുത്തെ അവസ്ഥ എങ്ങനെയാണ്?
ഭയങ്കര പരിതാപകരമാണ്. വെള്ളം കൂടെ കൂടെ കയറുന്ന കാരണം ഇവിടെ ആൾക്കാരിങ്ങനെ കൂടെ മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വെള്ളം ഇടയ്ക്ക് ചാലക്കുടി ആറ്റിലെ വെള്ളം വരുമ്പോൾ ഈ വെള്ളമല്ല വന്നത്, വെള്ളം കലക്ക വെള്ളം, ഭയങ്കര വിഷവെള്ളമാണ് അവിടെ നിന്ന് വന്നത്. മത്സ്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയിട്ട് മത്സ്യങ്ങൾ കൂടുതൽ ചത്ത് ചീഞ്ഞ് ഇവിടെ സൈഡിൽ കിടക്കുകയായിരുന്നു.
എങ്ങനെ വെള്ളം കാര്യമായ രീതിയിൽ ബാധിച്ചാ?
പിന്നെ വീടുകളൊക്കെ കുറേ വീടുകളൊക്കെ മുങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ തീരദേശ റോഡ് മുങ്ങി, അപ്പോൾ വാഹന ഗതാഗതം നടക്കുന്നില്ല. പിന്നെ അങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ എല്ലാ വർഷവും.
ഇത് വർഷാവർഷം നേരിടുന്നതല്ലേ?
ഈ വർഷം പെട്ടെന്നായിപ്പോയി, മഴ പെട്ടെന്ന് വന്നല്ലോ, പ്രതീക്ഷയില്ല.
പ്രതീക്ഷിച്ചില്ല.
ഇപ്പോൾ വെള്ളം നിലവിൽ കൂടുതലാണ്. ഈ റോഡ് നേരത്തെ ഒന്ന് റോഡൊക്കെ കാണാമായിരുന്നു, ഇപ്പോൾ റോഡൊന്നും കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ വെള്ളം കൂടുതലാണ് നിലവിൽ.
അപ്പൊ നിങ്ങളൊക്കെ ക്യാമ്പിലേക്ക് പോകേണ്ട സാഹചര്യമാണ്.
മിക്കവാറും പോകേണ്ട വരും. നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് ആയിട്ടില്ല.
വീട്ടിലെ സാധനങ്ങളൊക്കെ മാറ്റി തുടങ്ങിയോ?
പോവാ.
നിലവിലെ കപ്പയൊക്കെ വെച്ച് ഇവിടെ ഈ റോഡരികിലാണ് ഇവരിപ്പോ കഴിയുന്നത്.
അത്യാവശ്യം ഒന്ന് വിശപ്പ് അടക്കാം എന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ കപ്പ പുഴുങ്ങണത്.
ഇടുക്കിയിലും കോട്ടയത്തും ആലപ്പുഴയിലുമൊക്കെ മഴ നിറയ്ക്കുന്നുണ്ട്.
ഡാമുകളിൽ മുന്നറിയിപ്പുണ്ട്.
സംസ്ഥാനത്ത് കാലവർഷം ശക്തിപ്പെടുമ്പോൾ ഡാമുകളിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. അപ്പോൾ മൂന്നാം ഘട്ട മുന്നറിയിപ്പായിട്ടുള്ള റെഡ് അലേർട്ട് ഏതൊക്കെ ഡാമുകളിലാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. നിലവിൽ 8 ഡാമുകളിലാണ് മൂന്നാം ഘട്ട മുന്നറിയിപ്പായിട്ടുള്ള റെഡ് അലേർട്ട് നൽകിയിരിക്കുന്നത്. അപ്പോൾ ആ ഡാമുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ആദ്യം തന്നെ ദാ നോക്കൂ, പത്തനംതിട്ട ജില്ലയിലെ മൂഴിയാർ ഡാമിൽ നിലവിലെ ജലനിരപ്പ് എന്ന് പറയുന്നത് 190.70 മീറ്ററാണ്. ഇവിടെ നിലവിൽ റെഡ് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. അടുത്ത ഡാം ദാ പരിശോധിക്കാം. പൊന്മുടി, ഇടുക്കി ജില്ലയിലെ പ്രധാനപ്പെട്ട ഡാമായ പൊന്മുടിയിൽ നിലവിലെ ജലനിരപ്പ് നോക്കൂ, 706.80 മീറ്ററാണ്. അടുത്തത് ഇടുക്കി ജില്ലയിലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഡാമായ കല്ലാർകുട്ടി ഡാം. ഇവിടെ 456.20 മീറ്ററാണ് നിലവിലെ ജലനിരപ്പ്. ഇവിടെയും നിലവിൽ റെഡ് അലർട്ടാണ് നൽകിയിരിക്കുന്നത്. അടുത്ത ഡാം ഇടുക്കി ജില്ലയിലെ തന്നെ ഇരട്ടയാറാണ്. ഇവിടെ 748.80 മീറ്ററാണ് നിലവിലെ ഡാമിലെ ജലനിരപ്പ് എന്ന് പറയുന്നത്. ഇവിടെയും റെഡ് അലർട്ടാണ് നൽകിയിരിക്കുന്നത്. അടുത്ത ലോവർ പെരിയാർ ഡാമാണ്. ഇവിടെ ജലനിരപ്പ് 252.90 മീറ്ററാണ്. ഇവിടെയും നിലവിലെ റെഡ് അലർട്ടാണ് നൽകിയിരിക്കുന്നത്. അടുത്ത ഡാം പരിശോധിക്കാം. പെരിങ്ങൽകുത്ത്, തൃശൂർ ജില്ലയിലുള്ള പെരിങ്ങൽകുത്ത് ഡാമിലെ നിലവിലെ ജലനിരപ്പ് എന്ന് പറയുന്നത് 421.05 മീറ്ററാണ്. ഈ ഡാമുകളിലെല്ലാം അപ്പോൾ നിലവിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യമാണ്. മഴ കോരിച്ചൊരിയുന്ന അവസ്ഥയാണ്. ഇവിടെയെല്ലാം മൂന്നാം ഘട്ട മുന്നറിയിപ്പായിട്ടുള്ള റെഡ് അലർട്ടാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ മഴ വീണ്ടും കനക്കുന്ന സാഹചര്യമാണ്. അതുകൊണ്ട് ഡാമുകളിൽ മാത്രമല്ല പുഴകളിലും ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നുണ്ട്. അതുകൊണ്ട് ആറിന്റെ തീരത്തുള്ളവർക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് കൃത്യമായി പാലിക്കുക.
തീരദേശങ്ങളിൽ മഴയെ മാത്രം പേടിച്ചാൽ പോരാ, കടലങ്ങനെ കലിപൂണ്ടാഞ്ഞടിക്കുകയാണ്.
ഇത് സ്ഥിരമായി ഇവിടെ ഉണ്ട്. കഴിഞ്ഞ വർഷവും അതിന്റെ അങ്ങേ വർഷവും ഇവിടെ ഇങ്ങനെ തന്നെ. ഇപ്പൊ കെട്ടി അടുക്കി വെച്ചിരിക്കുന്ന ചാക്കുകളൊക്കെ 2-3 വർഷത്തിന് മുമ്പേ ഇതേ കണക്ക് നമ്മൾ ചെയ്തതാണ്. അന്ന് ഇതേ കണക്ക് ചാക്കടിക്ക് നിലനിർത്തിയാണ്. അതിന്റെ പച്ചയിലാണ് ഇപ്പൊ നിൽക്കുന്നത് ഈ നിൽക്കുന്ന ചാക്കുകളെല്ലാം. നമ്മൾ സ്കൂളിൽ മാറ്റി പാർപ്പിച്ചിട്ട് അന്നൊരു 27ഓളം കുടുംബങ്ങളെ മാറ്റി അവിടെ പാർപ്പിച്ചു. ഒരാഴ്ചയോളം അവരെ അവിടെ നമ്മൾ അവിടെ തങ്ങിയത്. അതിന് ശേഷമാണ് പിന്നെ കടലെല്ലാം ഇറങ്ങി അപ്പൊ സാധാരണഗതിയിലായ ശേഷമാണ് അവിടെ നിന്ന് വന്നത്.
അങ്ങ് മലമുകളിൽ മേഘം പൊട്ടി മഴ പെയ്യുകയാണ്. ഹിമാചൽ പ്രദേശിലെ മഴയ്ക്ക് പേടിപ്പിക്കുന്ന ഒഴുക്കാണ്.
സ്വപ്നങ്ങൾക്ക് മേൽ മഴത്തുള്ളികൾ പെരുവെള്ളമാകുന്നു.